മലയാള സീരിയൽ നായികമാരും അവരുടെ അമ്മമാരും. ചിപ്പി രഞ്ജിത്ത്, ഐശ്വര്യ റംസായ്, ലക്ഷ്മി കീർത്തന, സ്വാസിക, മാളവിക കൃഷ്ണദാസ്, അനുഷ അരവിന്ദാക്ഷൻ, രക്ഷ രാജ്, കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ, മൻസി ജോഷി, ഗോപിക അനിൽ, മെർഷീന നീനു, മേഘ്ന വിൻസെന്റ്, ഡെല്ല ജോർജ്, അക്ഷയ രാഘവൻ, അമൃത നായർ, ആരതി സോജൻ. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.